മുഖ്യവേദി കൈവിട്ടതോടെ ലോകപ്രശസ്തമായ കൊച്ചി ബിനാലെ ഇക്കൊല്ലം മുടങ്ങിയേക്കും. ഫോർട്ട് കൊച്ചിയിലെ പൈതൃക മന്ദിരമായ ആസ്പിൻവാൾ ഹൗസായിരുന്നു രണ്ടു വർഷം കൂടുമ്പോൾ നാലു മാസം നീളുന്ന ബിനാലെയുടെ പ്രധാന ഇടം. കോസ്റ്റ് ഗാർഡ് ഈ വളപ്പ് ഏറ്റെടുക്കുന്നതിന്റെ അന്തിമ ഘട്ടത്തിലാണ്. ഇക്കുറി വേദി ലഭിക്കില്ലെന്നാണ് സൂചന. ഡിസംബർ മുതൽ നാലു മാസം നടക്കേണ്ട ബിനാലേക്ക് മറ്റൊരു വേദി കണ്ടെത്തേണ്ടി വരും. എന്നാൽ ഭാരിച്ച ചെലവും ബുദ്ധിമുട്ടുകളും കണക്കിലെടുക്കുമ്പോൾ ഇതത്ര എളുപ്പമല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കെട്ടിടമാണ് ബിനാലെ തുടങ്ങിയ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മുഖ്യവേദി. ആസ്പിൻവാൾ മന്ദിരം നിലകൊള്ളുന്ന സ്ഥലവും അതിനോട് ചേർന്ന കബ്രോൾ യാർഡിന്റെ ഏക്കറും ഡി എൽ എഫ് കമ്പനിയുടേതാണ്. ഇവരിൽ നിന്ന് കെട്ടിടവും സ്ഥലവും ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് തീരരക്ഷാ സേനയ്ക്ക് കൈമാറാനുള്ള നീക്കം. കെട്ടിടവും സ്ഥലവും പൊതുസ്വത്തായി നിലനിർത്തുവാനും ബിനാലെയുടെ സ്ഥിരം വേദിയാക്കാനുമായിരുന്നു സർക്കാരിന്റെ പദ്ധതി. ആസ്പിൻവാളും കൊബ്രോൾ യാർഡും തീരരക്ഷാ സേന ഏറ്റെടുത്താൽ പൊളിച്ചു കളയാൻ സാധ്യതയേറെയാണ്. ബ്രിട്ടീഷ് വ്യാപാരി ജോൺ ആസ്പിൻവാളിന്റെ പേരിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ പണികഴിപ്പിച്ചതാണിത്. സുഗന്ധവ്യഞ്ജന കയറ്റുമതിക്കുള്ള സംഭരണ കേന്ദ്രമായി പ്രവർത്തിച്ചു. ബിനാലെയുടെ ഇൻസ്റ്റലേഷനുകൾ സ്ഥാപിക്കാൻ അനുയോജ്യമായ ഹാളുകളാണ് ഇവിടെയുള്ളത്. കെട്ടിടം പിന്നീട് തിരുവിതാംകൂർ രാജകുടുംബം ഏറ്റെടുക്കുകയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഡി എൽ എച്ചിന് വിറ്റത്. ഇതിനിടയിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച അൽ ബുക്കർക്ക് ജെട്ടിയും ഏറ്റെടുത്തേക്കാം. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ കൊച്ചിയിലെത്തിയ അൽ ബുക്കർക്ക് കപ്പലിൽ നിന്ന് കരയിലെത്തിയ സ്ഥലമാണിതെന്നാണ് വിശ്വാസം. അതേസമയം കഴിഞ്ഞ ബിനാലെയുടെ സമയത്തും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കെട്ടിടവും സ്ഥലവും സർക്കാർ ഏറ്റെടുക്കുമെന്ന് സംഘാടകർ കരുതിയെങ്കിലും ബിനാലേക്ക് ഒരു മാസം മാത്രം അവശേഷിക്കെ കമ്പനി കെട്ടിടം അടച്ചുപൂട്ടുകയായിരുന്നു. സർക്കാരിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ പ്രതിമാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാടകയ്ക്ക് തരാമെന്ന് സമ്മതിച്ചു. ഒന്നര കോടിയുടെ അധിക ബാധ്യത സംഘാടകർക്കുണ്ടായി. സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ച ഏഴ് കോടിയിൽ നാലര കോടിയാണ് കിട്ടിയിരിക്കുന്നത്. കെട്ടിടം നൽകുന്നതിൽ നേരത്തെ ഡി എൽ എഫ് വിമുഖത കാട്ടിയിരുന്നില്ല. അറ്റകുറ്റപ്പണി നടത്തി കെട്ടിടം സംരക്ഷിക്കുക എന്നതായിരുന്നു കരാർ വ്യവസ്ഥ. ഓരോ വർഷവും നിശ്ചിത തുക സെക്യൂരിറ്റിയായി നിശ്ചയിച്ചാണ് നൽകിയിരുന്നത്. മേഖലയിലെ പൈതൃക കേന്ദ്രങ്ങൾ ഇല്ലാതാവുന്നത് വിനോദസഞ്ചാര മേഖലയെയും ബാധിക്കും. മുന്നൂറിലേറെ ഹോം സ്റ്റേകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പുറമെ ഗതാഗത മേഖലയ്ക്കും തിരിച്ചടിയാകും. ആസ്പിൻവാളിന്റെ സമീപത്തെ വോൾക്കർട്ട് ബ്രദേഴ്സ് കമ്പനിയുടെ കെട്ടിടമാണ് തീരരക്ഷാ സേനയുടെ ആസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ച സ്വിസ് കമ്പനി വോൾക്കർട്ട് ബ്രദേഴ്സിന്റെ കെട്ടിടം വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിച്ചിരുന്നു.